ഹലോ, നല്ല അടിപൊളി ജീവനുള്ള ഞണ്ടിനെ കൊത്തിത്തറഞ്ഞ് കൂട്ടാൻ വെക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. കണ്ടോക്ക്, ഞാൻ വിചാരിച്ചേ പട്ടാളക്കാരനൊക്കെ അല്ലേ വെടിയുണ്ടകൾക്കിടയിലല്ലേ ജീവിക്കണേ, അപ്പം ഞണ്ടിനെ പേടി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ മുറിക്കണ കണ്ടാറേ കുറച്ചൊരു പേടിയോട് കൂടിയിട്ടാണ്, ഇറുക്കുവോ ഇറുക്കുവോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ മുറിക്കണത്. എന്തായാലും നന്നാക്കി തന്നിട്ടോ ആള്.
ചാക്കുമേൽ കടിക്കണ നോക്കി. വിട്ടിട്ടില്ല കേട്ടോ.
എന്താ ഫോട്ടോ എടുക്കണേ?
ഇന്ന് രാവിലെ വന്നിട്ടല്ലേ?
ചേട്ടാ, അതിന്റെ മൊബൈൽ നമ്പർ മാറ്റാൻ പറ്റൂലേ?
നീര് ഇതൊക്കെ കളിക്കാൻ.
ബില്ലടിക്കുമ്പോൾ മാറ്റാൻ പറ്റും. അപ്പോൾ തന്നെ മാറ്റി തരില്ലേ?
ഈ അത് അടിച്ചിട്ടല്ലത്.
കുറച്ച് മെനക്കെടുണ്ട് കേട്ടോ ഗൈസ് ഇതിനെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പാവം തോന്നും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, കണ്ടോ കാലിട്ടടിക്കുന്നത്. പക്ഷേ നമ്മളെ മനുഷ്യന്മാരൊരു സ്വഭാവമാണല്ലോ അങ്ങനെ കൊന്നുങ്ങാണ്ട് തിന്നുക എന്നുള്ളത്.
പാവാണെന്നേ.
എന്തായാലും അടിപൊളി സാധനം കേട്ടോ.
കൊണ്ട് മാടി നോക്കി.
എന്നാലും അത് ഡൈനിങ് ഹാൾ വരെ എത്തിയല്ലോ അല്ലേ? ഇല്ലേ രാവിലെ?
നല്ല ഉഷാറായിട്ട് നടക്കാണ് മൂപ്പര്.
എന്ത് ഉഷാറിന് കാലും ഇല്ലാതെ
സംഭവം എന്താ വെച്ചാൽ തലേന്ന് രാത്രി കൊണ്ടുവന്നെയാണ്. അമ്മയും അച്ഛനൊക്കെ വന്നിരുന്നു വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൊണ്ടുവന്നെയാണ്. രാത്രി സിങ്കിലിട്ട് ബക്കറ്റിലിട്ട് വെച്ചാണ്. അപ്പോൾ അവിടെ നിന്നുണ്ട് ഡൈനിങ് ഹാളിൽ നടക്കണ 2-3 ആൾക്കാർ. രാവിലെ ഞങ്ങൾ അച്ഛന് 4 മണിയാകുമ്പോൾ പോയിട്ടുണ്ട്, അച്ഛനും അനിയനും. ആ രാവിലെ എണീറ്റപ്പോൾ ഉണ്ട് ഡൈനിങ് ഹാളിലൊക്കെ നടക്കുന്ന ഞണ്ട് അടിപൊളിയായിട്ട്. അതാ അമ്മ പറയുന്നത്.
പറയുന്നത് എല്ലാത്തിനും കാലാണ്ട് പൊട്ടിച്ചിട്ടാ കൊണ്ടുപോവുക. അപ്പൊ അങ്ങനെ
എന്നിട്ട് ഇതെന്താ പൊട്ടിക്കാഞ്ഞ്?
ഇത് കേടുക്കൂലേ? അത് അദ്ദേഹത്തെ വെക്കാളല്ലേ?
ഉം.
ഇത് വെക്കാൻ ജീവനോട് ഇതിപ്പം തന്നെ അടുപ്പത്താണ് വെച്ചാൽ.